വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഇഷ്ടങ്ങൾ മാറുകയാണിപ്പോൾ. UK, US, Australia തുടങ്ങിയ രാജ്യങ്ങൾക്കായിരുന്നു മുൻപ് മുൻഗണന. എന്നാൽ ഇപ്പോൾ അയർലൻഡ് പോലുള്ള രാജ്യങ്ങളിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. കഴിഞ്ഞ വർഷം അയർലൻഡിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 38% വർധനവുണ്ടായെന്നാണ് റിപ്പോർട്ട്. ഗ്രേഡിൻ.com സ്ഥാപകയായ മമത ഷെഖാവത്ത് പറയുന്നത് 2024-ൽ വിദേശത്തേക്ക് പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം 15% കുറഞ്ഞു എന്നാണ്. കാനഡയിൽ 41% കുറവുണ്ടായി. UKയിൽ 27.7%-വും USൽ 13%-വും കുറഞ്ഞു. അതേസമയം സിംഗപ്പൂർ, അയർലൻഡ്, ദുബായ് എന്നിവിടങ്ങളിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികൾ പോകുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അയർലൻഡിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുകയാണ്. ETS India and south ഏഷ്യയിലെ കൺട്രി മാനേജർ സച്ചിൻ ജെയിൻ പറയുന്നത് അയർലൻഡ് അതിവേഗം വളരുന്ന ഒരു പഠന കേന്ദ്രമായി മാറുകയാണ് എന്നാണ്. 2022-23-ൽ ഏകദേശം 4745 വിദ്യാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2023-24-ൽ അത് 7070-ആയി ഉയർന്നു. ഏകദേശം 50%-ത്തിന്റെ വളർച്ച. ഈ വളർച്ചയ്ക്ക് അദ്ദേഹം ചില കാരണങ്ങൾ പറയുന്നുണ്ട്. Trinity College Dublin, University College Dublin ഉൾപ്പെടെയുള്ള പൊതു സർവകലാശാലകളും 14 ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികളും അവിടെയുണ്ട്. US, UK തുടങ്ങിയ രാജ്യങ്ങളെ അപേക്ഷിച്ച് ട്യൂഷൻ ഫീസും ജീവിത ചെലവും കുറവാണ്. ഏകദേശം 30,000 യൂറോ മുതൽ 40,000 യൂറോ വരെയാണ്, അതായത് ഏകദേശം 27 ലക്ഷം മുതൽ 36 ലക്ഷം രൂപ വരെയാണ് ഒരു വർഷത്തെ ചെലവ്. ഇത് മറ്റു രാജ്യങ്ങളെക്കാൾ 30 മുതൽ 40% വരെ കുറവാണ്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാവുന്ന മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകളുണ്ട്. തേർഡ് ലെവൽ ഗ്രാജുവേറ്റ് സ്കീം എന്നൊരു പദ്ധതിയുണ്ട്. ഇതിലൂടെ പഠനം കഴിഞ്ഞാൽ 1 മുതൽ 2 വർഷം വരെ അവിടെ ജോലി ചെയ്യാം. ടെക്, ഹെൽത്ത് കെയർ, കൺസൾട്ടിംഗ് തുടങ്ങിയ മേഖലകളിലെ വലിയ കമ്പനികൾ ക്യാമ്പസുകളിൽ നിന്ന് തന്നെ ആളുകളെ തിരഞ്ഞെടുക്കുന്നു. സച്ചിൻ ജെയിൻ തുറന്ന് പറയുന്നത് അയർലൻഡിന് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ചതും സുസ്ഥിരവുമായ ഒരു പോളിസി ഉണ്ട് എന്നാണ്. പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ TOEFL score സ്വീകരിക്കും. പരീക്ഷ എഴുതിയ സെന്ററുകളിൽ നിന്നുള്ള സ്കോറോ വീട്ടിലിരുന്ന് എഴുതിയ സ്കോറോ ഉപയോഗിക്കാം. വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾക്കിടയിൽ മാറാൻ കഴിയില്ല. പുതിയതായി അപേക്ഷിക്കേണ്ടി വരും. ആശ്രിത വിസ ലഭ്യമല്ല. പഠന വിസയുടെ കാലാവധി സ്ഥിരതാമസത്തിന് പരിഗണിക്കില്ല. ക്രിട്ടിക്കൽ സ്കിൽസ് പെർമിറ്റുള്ളവർക്ക് 2 വർഷത്തെ ജോലിക്ക് ശേഷം സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാം. അയർലൻഡിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. IDP education പറയുന്നത് 2023-24-ൽ അയർലൻഡിലേക്ക് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ എത്തിയത് ഇന്ത്യയിൽ നിന്നാണെന്നാണ്. അയർലൻഡ് വളരെ പെട്ടെന്ന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ്. മികച്ച വിദ്യാഭ്യാസവും കരിയർ അവസരങ്ങളുമാണ് ഇതിന് കാരണം. അവിടെ പഠനം കഴിഞ്ഞാൽ 2 വർഷം വരെ വർക്ക് വിസ ലഭിക്കും. കൂടാതെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിയന്ത്രണങ്ങളുമില്ല എന്നാണ് IDP എഡ്യൂക്കേഷനിലെ റീജിയണൽ ഡയറക്ടർ പീയൂഷ് കുമാർ പറയുന്നത്. അയർലൻഡിൽ വലിയ കമ്പനികളുടെ യൂറോപ്യൻ ആസ്ഥാനങ്ങളുണ്ട്. ഗൂഗിൾ, മെറ്റ, ആപ്പിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ കമ്പനികളുടെ ആസ്ഥാനങ്ങൾ അവിടെയാണ്. യൂറോപ്യൻ യൂണിയനിലെ രണ്ടാമത്തെ വലിയ ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതി രാജ്യം കൂടിയാണ് അയർലൻഡ്. കൂടാതെ മെഡിക്കൽ ഉപകരണങ്ങളുടെ ഉൽപ്പാദനത്തിലും അവർ മുൻപന്തിയിലാണ്. Trinity College Dublin League of European Research University എന്ന സംഘടനയുടെ അംഗമാണ്. ഇത് അയർലൻഡിൻ്റെ അക്കാദമിക് നിലവാരത്തെ കാണിക്കുന്നു എന്ന് കുമാർ പറയുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യം, എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന ഒരിടം. അയർലൻഡിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് ഭാഷ ഒരു തടസ്സമാവില്ല. മറ്റു പല രാജ്യങ്ങളിലും ഈ പ്രശ്നമുണ്ട്. വിസ നടപടികൾ എളുപ്പമാണ്. പഠനം കഴിഞ്ഞ് ജോലിയിലേക്ക് മാറാനും എളുപ്പമാണ്. Business, health science, analytics, innovation തുടങ്ങിയ മേഖലകളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അയർലൻഡ് തിരഞ്ഞെടുക്കാം. എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ജർമ്മനി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലതെന്നാണ് വിദഗ്ധർ പറയുന്നത്. അയർലൻഡിലെ ജോലി സാധ്യതയുള്ള പ്രധാന മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. IT, finance, pharmaceuticals, health care എന്നീ മേഖലകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ധാരാളം ജോലി സാധ്യതകളുണ്ടെന്ന് മനീഷ സവേരി പറയുന്നു. ബ്രെക്സിറ്റിന് ശേഷം ഡബ്ലിനിൽ ഫിനാൻഷ്യൽ സർവീസുകൾ വളർന്നു. ഇത് ബാങ്കിംഗ്, ഇൻവെസ്റ്റ്മെൻറ്റ്, ഫിൻടെക് മേഖലകളിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്നു. ആരോഗ്യ മേഖലയിലും കൂടുതൽ തൊഴിലവസരങ്ങൾ വരുന്നുണ്ട്. ചില മേഖലകളിൽ അവസരങ്ങൾ കുറവാണ്. ആർക്കിടെക്ചർ, എയറോസ്പേസ് എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകൾ വളർന്നു വരുന്നതേയുള്ളൂ. അതിനാൽ അവിടെ കൂടുതൽ അവസരങ്ങളുണ്ടാവാൻ സാധ്യതയില്ല. അയർലൻഡിൽ ട്യൂഷൻ ഫീസും ജീവിത ചെലവും ഒരു വർഷം ഏകദേശം 30,000 യൂറോ മുതൽ 40,000 യൂറോ വരെയാണ്. വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാം. അതിലൂടെ ഏകദേശം 250 യൂറോ വരെ സമ്പാദിക്കാം. പഠനം കഴിഞ്ഞ ശരാശരി ശമ്പളം 30,000 യൂറോ മുതൽ 40,000 യൂറോ വരെയാണ്. ഇത് നല്ലൊരു വരുമാനമാണ്. മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള സ്കോളർഷിപ്പുകളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഇത് പഠന ചെലവ് കുറയ്ക്കാൻ സഹായിക്കും.